ഇന്ന് നമ്മൾ സ്യൂഡോമോണസിനെ കുറിച്ചാണ് പറയുന്നത്. സ്യൂഡോമോണസ് എന്താണ്, എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, എത്ര ക്വാണ്ടിറ്റിയാണ് ഉപയോഗിക്കേണ്ടത്, എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ കടമകൾ, സ്യൂഡോമോണസ് ചെടികളിൽ നിർവഹിക്കുന്ന കടമകൾ എന്തൊക്കെയാണ് എന്നാണ് പറയാൻ പോകുന്നത്. സ്യൂഡോമോണസ് എന്ന് വെച്ചാൽ ഒരു വരുന്ന തന്നെ രണ്ട് കവർ കാണും. ഒരെണ്ണം എയർ ടൈറ്റ് ആയിട്ട് കവറായിരിക്കും, അതിൻ്റെ പുറമേയുള്ള ചട്ടയ്ക്കകത്ത് എയർ ടൈറ്റ് ആയിട്ടുള്ള കവറിനകത്തായിരിക്കും വരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മേടിക്കാവുള്ളൂ. ഇതങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങരുത്, വാങ്ങാണ്ട് പ്രയോജനമില്ല. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഇത് നമ്മൾ പൊട്ടിച്ച് പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂർ അതിൽ കൂടുതൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. ഉടനെ തന്നെ യൂസ് ചെയ്തോണം, സ്പ്രേ ചെയ്തോണം. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി വരെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മാത്രം, രാവിലെ ഉപയോഗിക്കരുത്. സ്യൂഡോമോണസ് രാവിലെ മാത്രം ഉപയോഗിക്കരുത്, വൈകിട്ട് ഉപയോഗിക്കാവുള്ളൂ. വൈകിട്ട് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മണിയോടുകൂടി, വെയിലില്ലെങ്കിൽ നാലഞ്ച് മണിയോടുകൂടി യൂസ് ചെയ്യാം. രാവിലെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിൻ്റെ ഇതുകൊണ്ട് ഇതിനകത്ത് ബാക്ടീരിയ, മിത്ര ബാക്ടീരിയ, അണുജീവികൾ അത് ചത്തുപോകും. വൈകിട്ടാകുമ്പോൾ നമുക്ക് തണുപ്പായിരിക്കുമല്ലോ. വൈകിട്ടാകുമ്പോൾ അത് ഫുൾ നൈറ്റ് ഇങ്ങനെ പ്രവർത്തിച്ച് അതിൻ്റെ പ്രക്രിയ, അതിൻ്റെ കടമ നിർവഹിച്ചുകൊണ്ടിരിക്കും. ഇനിയാണ് ഇതിൻ്റെ കടമകളെക്കുറിച്ച്. ഇതെന്താണ് സത്യത്തിൽ ഇതെന്താണ് ചെടികളിൽ എന്താണ് ചെയ്യുന്നത്, ഇതിൻ്റെ ഇതിൻ്റെ കടമ, ഡ്യൂട്ടി എന്താണെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് മെയിനായിട്ടും ഇതിൻ്റെ ഒരു കടമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്തും, വേഗത്തിലാക്കും. അതാണ് ഇതിനകത്ത് ഒരു മെയിൻ ഘടകം, ഗുണം. പിന്നെ ഒരു ഗുണമെന്ന് വെച്ചാൽ സ്യൂഡോമോണസിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതാ ചെടികളിൽ പല രീതിയിലുള്ള ഇത്തി, നമ്മൾ ഇത്തിക്ക ഇത്തി ഇത്തിക്കണ്ണി കണ്ടിട്ടില്ല നമ്മൾ ചെടി ഈ മരത്തിലൊക്കെ പിടിച്ച് പറ്റിയിട്ട് അത് ചെന്ന് ജീവിക്കുന്നു. അതിൻ്റെ മരത്തിന് കിട്ടുന്ന വളങ്ങളും ഇതൊക്കെ വലിച്ചെടുത്ത് അത് നിന്ന് ജീവിക്കുന്ന തരം ഇത്തിക്കണ്ണി മാതിരിയുള്ള ഇതൊക്കെ ചെറിയ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ മേലാത്ത രീതിയിലുള്ള ഇത് അതൊക്കെ ഉണ്ട് അതിനകത്ത്. കൃമികീടങ്ങളും അതിനങ്ങനെയുള്ള ജീവികളൊക്കെ ചെടികളിൽ വന്നിരിക്കും. അതിനെയൊക്കെ നശിപ്പിച്ച് കളയും ഈ സംഭവം, ഈ സ്യൂഡോമോണസ്. പിന്നെ അടുത്തൊരു ഗുണം, ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തുകൾ നമ്മൾ വാങ്ങിക്കുന്നു. വിത്തുകളിനകത്ത് എന്തും അടങ്ങിക്കാണും. ഏതെല്ലാം ബാക്ടീരിയകൾ ചെടിക്ക് ഹാനികരമായിട്ടുള്ള എന്തെല്ലാം അടങ്ങിയിരിക്കും നമുക്ക് പറയാനൊക്കത്തില്ല. പക്ഷെ നമ്മൾ സ്യൂഡോമോണസ് വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും ഈ അണുജീവികളൊക്കെ നശിക്കും. അതുകൂടാതെ മണ്ണിൽ നമ്മൾ തിന്നുമ്പോഴത്തേക്ക് മണ്ണിൽ നിന്നുള്ള ആവശ്യം ഇതിന് വേണ്ട ഇതിന് ശത്രു കീടങ്ങൾ അത് ഇതൊക്കെ അങ്ങനെയൊക്കെയുള്ളതൊക്കെ വരുന്നത് അതിനെയൊക്കെ നശിപ്പിച്ച് കളയും സ്യൂഡോമോണസ്. പിന്നൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേരുകൾ, വേരുകളെ വികസിപ്പിക്കാൻ മെയിനായിട്ട് സ്യൂഡോമോണസ് ഒരു ഘടകം തന്നെ. സ്യൂഡോമോണസ് ഉപയോഗിക്കുകയാണെങ്കിൽ വേരിന് വികാസം ഉണ്ടാക്കി കൊടുക്കും സ്യൂഡോമോണസ്. അങ്ങനെ ഒരു ഗുണമുണ്ട് സ്യൂഡോമോണസിന്. പിന്നെ അടുത്ത ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ന്യൂട്രിയൻസ്, നമ്മുടെ മണ്ണിലെ ന്യൂട്രിയൻസ് വളങ്ങളാക്കി ഇത് വലിച്ചെടുത്ത് കറക്റ്റായിട്ട് വേണ്ടിടത്ത് എത്തിച്ച് കൊടുക്കാനും ഒക്കെ ആയിട്ട് സ്യൂഡോമോണസ് ഉപകരിക്കും. പിന്നെ ഫോട്ടോസിന്തസിസ് വേണ്ട കാര്യങ്ങൾ, ഫോട്ടോ ഹോർമോൺ ഹോർമോൺ വെച്ച് ഒരു ഒരു ഹോർമോൺ, അത് അതിൻ്റെ ഉൽപ്പാദനം നല്ല രീതിയിലാക്കും ഇത്. പിന്നെ ചെടികളുടെ സ്ട്രെസ്സ് സ്ട്രെസ്സ് കുറയ്ക്കും. ചെടിക്കിപ്പം എന്താ പറയുന്നത്, ഉദാഹരണത്തിന് ഈ വെള്ളമില്ലാണ്ട് വെള്ളം കുറച്ച് കുറഞ്ഞു പോയി, ഡ്രോട്ട്, അതായത് നമ്മുടെ വരൾച്ചയൊക്കെ വരുവാണെങ്കിൽ അത് കുറച്ചൊക്കെ. പിന്നെ ചില ചിലർ ഇത്തിക്കണ്ണി, മുന്നേ പറഞ്ഞ ഒരു ഇത്തിക്കണ്ണി മാതിരിയുള്ള ജീവികളുണ്ട് ചെടികളിൽ മേളിൽ പറ്റിപ്പിടിച്ച് വളരുന്നത്. ഈ ഇത് വളരെ ചെടികൾക്ക് ദോഷകരമായ ഒരു ഘടകങ്ങളാണ്. ഇത് പറ്റിപ്പിടിച്ച് വളരുകയും ചെയ്യും. ഇത് ചെടികളിലെ ഈ ഒരു ഇഞ്ചെക്റ്റ് ചെയ്യും, അതായത് ഒരു വിഷമായിട്ടുള്ള ദ്രാവകങ്ങളൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്യും ഇതിനകത്തോട്ട്, ചെടിയിലോട്ട്. അത് ചെടിയെ പെട്ടെന്ന് ബാധിക്കും, ചെടി വളർച്ച മുരടിക്കുക എല്ലാം ഉണ്ടാവും. അതിനെയൊക്കെ നശിപ്പിച്ച് കളയും ഈ സ്യൂഡോമോണസ്. ഇതിലൊക്കെ ഉപരി മെയിൻ ഘടകം, മെയിനായിട്ടൊരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റുള്ള കൃമികൾ, കീടങ്ങൾ, അത് ഇതൊക്കെ ഉണ്ടല്ലോ ചെടികളെ ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അതൊക്കെ ചെടിയിലൊന്ന് ആക്രമിക്കുന്നത് ചെടിയിലെ അല്ലെങ്കിൽ എന്തിൻ്റെ ആണെങ്കിലും അത് ചെടികളുടെ വാളിലായിരിക്കും. വാളെന്ന് വെച്ചാൽ ഭിത്തി, ആ പുറമേ ഉള്ള ഔട്ടർ വാള്, അതിൽ വന്നിട്ട് ആക്രമിച്ചിട്ടാണ് അതിനകത്ത് കയറുന്നത്. അപ്പോൾ അതിനെ അവിടെ വെച്ചിട്ട് അതിനെയൊക്കെ ബ്ലോക്ക് ചെയ്ത് നശിപ്പിച്ച് കളയും ഈ സ്യൂഡോമോണസ്. അങ്ങനെയുള്ള ഒരു പ്രക്രിയയും കൂടി സ്യൂഡോമോണസ് നടക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കാം. മെയിനായിട്ട് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു അഞ്ച് മില്ലി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിലൊരാഴ്ച വരെ ഇതിൻ്റെ എഫക്റ്റ് കിട്ടും. അങ്ങനൊരു ഗുണമുണ്ട് ഇത്. അത് വെയിലൊന്നും ഇല്ലെങ്കിൽ അത്ര നല്ലത്, കുറച്ച് നാൾ കൂടെ നിന്നോളും. എന്ത് വന്നാലും നമ്മൾ പത്ത് ദിവസം, എല്ലാ പത്ത് ദിവസം തോറും നമ്മളിത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ചെടിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മൾ സ്യൂഡോമോണസ് അടിക്കുമ്പോഴത്തേക്കും നമ്മൾ കയ്യുറയൊക്കെ ഇടുന്ന ഗ്ലൗസ് ഇടുന്ന നല്ലതാണെന്ന് പറയുന്നു. ഞാൻ ചില സമയത്ത് ഇടാറുണ്ട്, ചില സമയത്ത് ഇടാറില്ല.